റോഡ് തടസ്സപ്പെടുത്തിയുള്ള സി പി എം സമരം, എം വി ജയരാജൻ ഒന്നാം പ്രതി. സമരം ചെയ്യാൻ വേറെ പോസ്റ്റ് ഓഫീസില്ല, ജനങ്ങൾക്ക് വേറെ യാത്രാമാർഗങ്ങളുണ്ടെന്ന ജയരാജൻ. വീണ്ടും നടറോഡിൽ പന്തൽ കെട്ടി സി പി എം. ഈ ചൂടുകാലത്ത് ഒരിക്കൽ കൂടി ജയിലിൽ പോകാൻ മടിയില്ലെന്ന റോഡ് ഉപരോധത്തിന് എം വി ജയരാജനടക്കം പതിനായിരം പേർക്കെതിരെ കേസ്. ആശാ വർക്കർമാരുടെ ഓണറേറിയം സർക്കാരിന്റെ ഔദാര്യമെന്ന് സി ഐ ടി യു. ആശകളുടെ സമരം പൊളിക്കാൻ സർക്കാർ നീക്കം, അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്ന നിർദ്ദേശം. ആശാ വർക്കർമാർക്ക് നേരെയുള്ള നിലപാട് മനുഷ്യസ്നേഹമില്ലാത്ത നിലപാട് ഇടതുപക്ഷത്തിന് ഭൂഷണമല്ലെന്ന് കെ കെ ശിവരാമൻ. പോലീസിന്റെ നോട്ടീസ് കിട്ടി പോക്കറ്റിലിട്ടു, വീണ്ടും ജയിലിൽ പോകാൻ ആഗ്രഹമുണ്ടെന്ന് എം വി ജയരാജൻ. സി പി എമ്മിന്റെ എഴുത്തിൽ പോലീസിന്റെ തിരുത്തും ചർച്ചയാവുകയാണ്. മുപ്പത്തിയൊന്ന് വയസ്സ് അയോഗ്യത, മുപ്പത്തിയേഴ് മുപ്പത്തിയൊൻപത് പ്രായക്കാർക്ക് നിയമന ശുപാർശ. പോലീസിലെ സ്പോർട്സ് കോട്ട നിയമനത്തിൽ ഇരട്ടത്താപ്പെന്ന ചർച്ചകൾ. സി പി എമ്മിന്റെ ഫാസിസ്റ്റ് വ്യാഖ്യാനം നേതൃമാറ്റത്തോടെ നയം മാറി. കാരാട്ടിന് പിൻബലം കേരള ഘടകം. ബാങ്ക് അധികൃതർ സഹകരിക്കുന്നില്ല. കരുവന്നൂരിൽ പണം തൃശങ്കുവിലായേക്കും. രാഷ്ട്രീയ തീരുമാനം അനിവാര്യം. കണ്ണൂരിൽ റോഡ് തടസ്സപ്പെടുത്തിയുള്ള സി പി എം സമരത്തിൽ ജില്ലാ സെക്രട്ടറി എം വി ജയരാജനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംഘടിപ്പിച്ച ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധത്തിലാണ് ഗതാഗതം തടസ്സപ്പെടുത്തി റോഡിൽ പന്തൽ കെട്ടിയത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സി പി എം സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സമരത്തിന്റെ ഭാഗമായായിരുന്നു കണ്ണൂരിലെ ഹെഡ് പോസ്റ്റ് ഓഫീസ് ഉപരോധം. സമരത്തിന്റെ ഭാഗമായി രാവിലെ തന്നെ പോസ്റ്റ് ഓഫീസ് റോഡിൽ പന്തൽ കെട്ടി കസേരകൾ നിരത്തി. വാഹനഗതാഗതം രാവിലെ തന്നെ വഴിതിരിച്ചുവിട്ടു. പാതയോരങ്ങളിൽ പൊതുയോഗങ്ങളും സമരങ്ങളും നിരോധിച്ച ഹൈക്കോടതി വിധി ലംഘിച്ചാണ് സി പി എമ്മിന്റെ സമരം. എന്നാൽ യാത്രാമാർഗങ്ങൾ വേറെയുണ്ടെന്നും ഹെഡ് പോസ്റ്റ് ഓഫീസ് വേറെ ഇല്ലെന്നുമായിരുന്നു ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ ന്യായീകരണം. M V Jayarajan, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി രത്നകുമാരി എന്നിവരുൾപ്പെടെയുള്ള പതിനൊന്ന് സി പി എം നേതാക്കൾക്കെതിരെയും ഉപരോധത്തിൽ പങ്കെടുത്ത പതിനായിരം പേർക്കെതിരെയുമാണ് ടൗൺ പോലീസ് കേസെടുത്തത്. അന്യായമായി സംഘം ചേർന്നതിനും പൊതുജനത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനുമാണ് കേസ്. ആശാ വർക്കർമാർക്ക് ലഭിക്കുന്ന ഓണറേറിയം സർക്കാരിന്റെ ഔദാര്യമാണെന്ന് സി ഐ ടി യു. വേതനം നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണെന്നും സെക്രട്ടേറിയറ്റിന് മുന്നിലല്ല കേന്ദ്ര സർക്കാരിനെതിരെയാണ് സമരം നടത്തേണ്ടതെന്നും ASHA worker federation general secretary P P Prema പറഞ്ഞു. രണ്ടാഴ്ചയോളമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുകയാണ്. പലതവണ ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിട്ടും ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. കഴിഞ്ഞ ദിവസം രണ്ടു മാസത്തെ ഓണറേറിയം ധനവകുപ്പ് അനുവദിച്ചിരുന്നു. എന്നാൽ പകുതിയോളം പേർക്ക് മാത്രമാണ് തുക ലഭിച്ചത്. ഏഴായിരം രൂപയായ ഓണറേറിയത്തിൽ അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെ കുറഞ്ഞതായി ആശാ വർക്കർമാർ പറയുന്നു. പ്രതിമാസം ലക്ഷങ്ങൾ ശമ്പളവും സർവ്വ ആനുകൂല്യങ്ങളും ലഭിക്കുന്നവർക്ക് വീണ്ടും വീണ്ടും ലക്ഷങ്ങൾ വാരിക്കോരി കൊടുക്കുമ്പോൾ ആശാ വർക്കർമാർക്ക് നേരെ കണ്ണടയ്ക്കുന്നതിനെതിരെ വിമർശനം ശക്തമാണ്. പതിനഞ്ച് ദിവസമായി തുടരുന്ന സമരത്തിന് പിന്തുണയേറിയതോടെ ഇത് പൊളിക്കാൻ സർക്കാർ പുതിയ അടവ് നയം പയറ്റുന്നു എന്ന ആക്ഷേപവുമുണ്ട്. ആശാ വർക്കർമാർ അടിയന്തരമായി ജോലിയിൽ പ്രവേശിക്കണമെന്നാണ് നിർദ്ദേശം.
N H M state mission director ഇത് സംബന്ധിച്ച സർക്കുലർ ഇറക്കി. ആശാ വർക്കർമാർ പണിമുടക്ക് തുടരുകയാണെങ്കിൽ പകരം സംവിധാനം ഏർപ്പെടുത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഇതിനായുള്ള നടപടികൾ മെഡിക്കൽ ഓഫീസർമാർ സ്വീകരിക്കണം. കാലതാമസം ഒഴിവാക്കാൻ അടുത്ത വാർഡിലെ ആശാ വർക്കർമാർക്ക് അധിക ചുമതല നൽകണം. അല്ലെങ്കിൽ ആരോഗ്യ പ്രവർത്തകർ വഴിയോ സന്നദ്ധ പ്രവർത്തകർ വഴിയോ സേവനം ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പണിമുടക്കുന്ന ആശാ പ്രവർത്തകരുടെ കണക്ക് ശേഖരണം നേരത്തെ ആരോഗ്യവകുപ്പ് തുടങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസം മുതൽ ഡി എംഒമാരുടെ നേതൃത്വത്തിൽ ജില്ലകളിൽ ഗൂഗിൾ ഫോം വഴിയാണ് കണക്കെടുപ്പ് തുടങ്ങിയത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശാ വർക്കർമാർ നടത്തുന്ന സമരം രണ്ടാഴ്ചയായിട്ടും വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നതിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. പ്രതിപക്ഷ സംഘടനകൾ തെരുവിലിറങ്ങി സമരത്തിന് പിന്തുണ നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വലിയ പിന്തുണയാണ് സമരത്തിന് ലഭിക്കുന്നത്. ആശാ വർക്കർമാരുടെ സമരത്തിന് നേരെയുള്ള സർക്കാരിന്റെ അവഗണനയെ രൂക്ഷമായി വിമർശിച്ച സി പി ഐ നേതാവ് കെ കെ ശിവരാമൻ കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യസ്നേഹത്തിന്റെ ഒരു കണിക പോലും ഇല്ലാത്ത ഈ നിലപാട് ഇടതുപക്ഷത്തിന് ഭൂഷണമല്ലെന്ന് അദ്ദേഹം വിമർശിച്ചു. പെരുങ്കളിയാട്ടം നടക്കുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിലേക്കുള്ള റോഡിലെ സി പി എം പ്രവർത്തകരുടെ എഴുത്തുകൾ തിരുത്തിയെഴുതി പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രി പ്രവർത്തകർ റോഡിൽ സി പി എം എന്ന് ഇംഗ്ലീഷിൽ എഴുതിയതാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പോലീസ് നോ ക്രൈം ആക്കിയത്. ഡിവൈഎഫ്ഐ എന്ന് എഴുതിയത് പെയിന്റ് ഉപയോഗിച്ച് മായ്ച്ച പോലീസ് സി പി എമ്മിലെ അക്ഷരങ്ങൾ തട്ടിക്കൂട്ടിയാണ് ക്രൈം എന്ന വാക്ക് രൂപപ്പെടുത്തിയത്. തൊട്ട് മുകളിലായി നോ എന്ന് കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഇളമ്പച്ചി റോഡിൽ നിന്നും കഴകത്തിന് മുന്നിലൂടെ കടന്നുപോകുന്ന റോഡിലും വൈദ്യുതി തൂണുകളിലും മറ്റും കഴിഞ്ഞ ദിവസം രാത്രിയാണ് സി പി എം ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചായ മുക്കി സംഘടനയുടെ പേരെഴുതിയത്. സംഘടനാ സ്നേഹം അല്പം കടന്നുപോയെന്ന് പ്രവർത്തകരിൽ നിന്ന് തന്നെ പ്രതികരണമുയർന്നു. പിന്നാലെ പ്രദേശത്തെ രാഷ്ട്രീയ തർക്കം രൂപപ്പെടുമെന്ന സൂചന പോലീസിനും ലഭിച്ചു. അതോടെ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തി. എല്ലാ എഴുത്തും മായ്ക്കാനുള്ള പെയിന്റ് പോലീസിന്റെ പക്കലുണ്ടായിരുന്നില്ല. അതോടെയാണ് എഴുത്ത് പൂർണ്ണമായി മായ്ക്കേണ്ട തിരുത്താമെന്ന ആശയം പോലീസ് സ്വീകരിച്ചത്. ഇതിനിടെ പ്രവർത്തകരിൽ ചിലർ പെയിന്റുമായി എത്തി എഴുത്തുകൾ മായ്ക്കാനും ശ്രമിക്കുന്നുണ്ടായിരുന്നു. രാജ്യാന്തര ഫുട്ബോൾ താരമായ അനസ് എടത്തൊടികയ്ക്ക് മുപ്പത്തിയൊന്നാം വയസ്സിൽ പ്രായം കൂടിപ്പോയെന്ന് പറഞ്ഞ് പോലീസിൽ നിയമനം നിഷേധിച്ച ആഭ്യന്തര വകുപ്പ് ചട്ടങ്ങൾ ലംഘിച്ച് വഴിവിട്ട നിയമനം നൽകിയ ബോഡി ബിൽഡിംഗ് താരമായ ചിത്രേഷ് നടേശന് പ്രായം മുപ്പത്തൊൻപത്, ഷിനു ചൊവ്വയ്ക്ക് മുപ്പത്തിയേഴ്. അനസിനൊപ്പം നിയമനത്തിന് ശുപാർശ ചെയ്ത ഒളിമ്പ്യൻ എം ശ്രീശങ്കറിന് നാല് വർഷമായിട്ട് മറുപടി നൽകാൻ പോലും വകുപ്പ് തയ്യാറായിട്ടില്ല. ഫാസിസത്തെക്കുറിച്ചുള്ള സംവാദം സി പി എമ്മിൽ പുതുതല്ലെങ്കിലും മോദി സർക്കാരിനെ വിലയിരുത്തുന്നതിലുള്ള ഇപ്പോഴത്തെ മൃദു സമീപനം പാർട്ടിയിലെ നേതൃമാറ്റത്തിന്റെ പ്രതിഫലനം. നരേന്ദ്രമോദി സർക്കാരിനെ ഫാസിസ്റ്റ് പ്രവണതയുടെ ആവിർഭാവ ഘട്ടമായി രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ വിലയിരുത്തിയത് രണ്ട് വർഷത്തെ ഉൾപാർട്ടി തർക്കത്തിനൊടുവിലായിരുന്നു. സീതാറാം യെച്ചൂരിയും പ്രകാശ് കാരാട്ടും വിരുദ്ധ ചേരികളിൽ നിന്നായിരുന്നു തർക്കം. ഇപ്പോൾ ഇതാ വീണ്ടും പാർട്ടിക്കുള്ളിൽ ആശയക്കുഴപ്പം തന്നെയാണോ എന്നാണ് പുതിയ ചോദ്യം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നിക്ഷേപകർക്ക് പണം നൽകാൻ തയ്യാറായിട്ടും ബാങ്ക് അതിന് തയ്യാറാവാത്തത് പ്രതിസന്ധികളിലേക്ക് നിയമപ്രശ്നത്തിലേക്കും വഴിവെച്ചേക്കും. ഇ ഡി കണ്ടുകെട്ടിയ നൂറ്റി ഇരുപത്തിയൊൻപത് കോടിയോളം രൂപയുടെ സ്വത്തുക്കൾ ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് മൂന്ന് മാസത്തിനിടെ ഇ ഡി ബാങ്കുമായി പത്ത് തവണയാണ് ബന്ധപ്പെട്ടത്. മൂന്ന് മാസം മുൻപ് ബാങ്ക് ഭരണസമിതി അംഗങ്ങളെ വിളിച്ചുവരുത്തി ഇ ഡി അഡീഷണൽ ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ യോഗം ചേർന്ന് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു.
സഹകരണ വകുപ്പിന് കീഴിലാണെന്ന് സാങ്കേതികമായി പറയാമെങ്കിലും രാഷ്ട്രീയ തീരുമാനം വരാതെ കരുവന്നൂരിൽ പണം നഷ്ടമായവർക്ക് തിരികെ ലഭിക്കില്ല എന്നുള്ളതാണ് സ്ഥിതി. സി പി എമ്മിന്റേതുൾപ്പെടെയുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയതിലുണ്ട്. പണം നഷ്ടമായ ആറുപേർ Ernakulam P M L A കോടതിയെ കഴിഞ്ഞ വർഷം സമീപിച്ചിരുന്നു. ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുക്കളിൽ നിന്നും നഷ്ടമായ പണം തിരികെ ലഭിക്കണമെന്നായിരുന്നു ആവശ്യം. തുക കൈമാറാൻ എതിർപ്പില്ലെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചു.